ഹായ് ഫ്രണ്ട്സ്, Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ വെണ്ട ചെമ്പരത്തിയെക്കുറിച്ചാണ്. നമുക്കറിയാം, ഒരുപാട് ചെമ്പരത്തി നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? ഹൈബ്രിഡ് ആയിട്ടുള്ള ചെമ്പരത്തി, അതുപോലെ തന്നെ നാടൻ ചെമ്പരത്തി, അങ്ങനെ ഒരുപാട് ചെമ്പരത്തി നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇതൊരു വെണ്ട ചെമ്പരത്തി കേട്ടോ. ഏകദേശം വെണ്ടയുടെ ഇലയുടെ സാമ്യമാണ് ഇതിനുള്ളത്. ഏകദേശമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഏകദേശം അത് നമുക്ക് നന്നായിട്ട് നിലത്തും അതുപോലെ തന്നെ ചട്ടിയിലും നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ് കേട്ടോ ഈ ഒരു വെണ്ട വെണ്ട ചെമ്പരത്തി. അപ്പോൾ ഇത് നിലത്താണ് ഇവിടെ നട്ടിട്ടുള്ളത്, നിലത്ത് നട്ടതാണ്. അപ്പോൾ നമുക്ക് ചട്ടിയിൽ നട്ട് കൊടുക്കുക, അതുപോലെ തന്നെ നിലത്തും നട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വളരുന്ന ഒരു ചെടിയാണ് ഈ ഒരു ചെമ്പരത്തി. ഇതിൻ്റെ ഇതിൽ നിന്ന് ചെറിയൊരു സ്റ്റെമ്മ്, അതായത് ചെറിയൊരു തണ്ട് തണ്ട് നട്ട് കൊടുത്തതാണ് ഈ ഒരു ചെടി. കണ്ടിരുന്ന ഇത് പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ വലിപ്പം വെച്ച് ഇതിൽ ഫ്ലവർ ഉണ്ടായിരിക്കുന്നു കേട്ടോ. അപ്പോൾ എപ്പോഴും നമുക്ക് പൂക്കൾ തരുന്ന ഒരു ചെടിയും കൂടിയാണ് ഈ ഒരു വെണ്ട ചെമ്പരത്തി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇലകൾ എന്ന് പറയുന്നത് ഒരു പച്ച നിറത്തിലുള്ള ഇലകളും, അതുപോലെ ഇത് കണ്ടില്ലേ ഇവിടെയൊക്കെ ഒരു പൂവുണ്ട്, പച്ച നിറത്തിലുള്ള ഇലകളും അതുപോലെ റെഡ് നിറത്തിലുള്ള ഒരു ചെമ്പരത്തിൻ്റെ പോലെ തോന്നിക്കുന്ന അഞ്ച് ഇതളാണ് കേട്ടോ ഇതിനുള്ളത്. സെൻറ്ററിലൊക്കെ ചെമ്പരത്തിൻ്റെ അതേപോലെ തോന്നിക്കുന്ന നല്ലൊരു തേനീച്ചകളൊക്കെ വന്ന് നിൽക്കുന്ന, അതായത് പിന്നെ ഒരുപാട് മൊട്ടുകൾ കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ മൊട്ടുകൾ. ഇതാ ഇങ്ങനെയാണ് മൊട്ടുണ്ടാകുന്നത്. ഏകദേശം നമ്മൾ കാണുമ്പോൾ പെട്ടെന്ന് ഒരു വെണ്ടയുടെ മൊട്ടൊക്കെ പോലെ തോന്നിക്കും. നമുക്കറിയാം വെണ്ടച്ചെടിയിൽ നമുക്ക് കൂടുതലും കാണുന്നത് മഞ്ഞ പൂക്കളാണ്. അപ്പോൾ ഇതാണ് മൊട്ടുകൾ. അപ്പോൾ ഇത് കുറേ ആയി ഇവിടെ ഓരോരോ പൂക്കൾ ദിവസം ഒന്നോ രണ്ടോ എന്തായാലും പൂക്കൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ പിന്നെ ഇതൊരു പച്ച, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പച്ച ഇതിൽ ചുവപ്പ് പൂക്കൾ കാണുമ്പോൾ നല്ലൊരു ഭംഗിയാട്ടോ ഇത് കാണാൻ നല്ലൊരു ഭംഗിയാണ്. പിന്നെ ഇതിൻ്റെ വേറെയും കളറൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്, ഞാൻ കണ്ടിട്ടില്ല. ബ്രൗൺ കളർ കളറിൽ മെറൂൺ പൂക്കൾ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ പെട്ടെന്ന് വളരുന്ന ചെടി അതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ഒരു മൂത്ത സ്റ്റെം എടുത്തിട്ട്, അതായത് കമ്പെടുത്തിട്ട് നമുക്ക് നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് വേര് പിടിച്ച് കിട്ടുകയും അതുപോലെ തന്നെ വളരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ പൂക്കളുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇവിടെയും ഇതിലിപ്പോൾ ചില സമയത്ത് ഇതിൽ കുറേ പൂക്കളുണ്ടാവും, ചില സമയത്ത് ഒരു മൂന്ന് നാല് പൂക്കളൊക്കെയാണ് ഉണ്ടാവുന്നത്. പക്ഷെ നല്ല ഭംഗിയാണ്. വൈകുന്നേരം ആകുമ്പോഴേക്ക് ഇതിൻ്റെ പൂക്കൾ വാടിപ്പോകും കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴേക്ക് പൂക്കൾ വാടിപ്പോകുന്നത് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിന് കൊടുക്കേണ്ട വളം എന്ന് പറയുന്നത് നമുക്ക് ഇതിൻ്റെ മണ്ണൊന്ന് ഇളക്കി കൊടുത്തിട്ട് അവിടെ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ വളങ്ങളൊന്നും കൊടുത്തില്ലെങ്കിലും പെട്ടെന്ന് ഗ്രോത്തായിട്ട് വളരുന്ന ഒരു ചെടിയാണ് ഈ ഒരു വെണ്ട ചെമ്പരത്തി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ട് നമുക്ക് നട്ടു കൊടുത്താൽ മതി. നമ്മുടെ ഗാർഡനിൽ ഏകദേശം പെട്ടെന്ന് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ചെമ്പരത്തിയാണെന്ന് വിചാരിക്കും, പക്ഷേ ചെമ്പരത്തി അല്ല, ചെ വെണ്ട ചെമ്പരത്തിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ വിത്തുകൾ, ഇത് വേറൊരു കളറ് ഇവിടെ ഉണ്ടെങ്കിൽ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ മറ്റൊരു കളറ് ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ വിത്ത് പാകിയിട്ടുണ്ടെങ്കിൽ പുതിയ കളറ് ചെമ്പരത്തിപ്പൂ ഉണ്ടാവുന്നത് കാണുന്നുണ്ട്. പിന്നെ ഇത് ഇതിൻ്റെ ഇലകൾക്കൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഇലകൾക്കൊരു മുള്ള് പോലെ തോന്നിക്കിട്ടോ. ഇതിൻ്റെ ബാക്കിലൊക്കെ തൊടുമ്പോൾ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ഒരു റഫായിട്ടാണ് ഇതിൻ്റെ ഇലകൾ കാണുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ തണ്ടിനും കുറച്ച് ബലം കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ടില്ലേ, ഇതിപ്പോൾ ഇവിടുന്ന് തൊട്ടിട്ട് ഇത്രത്തോളം നീണ്ടു പോയിട്ടുണ്ട് കേട്ടോ. ഇത്രത്തോളം നീണ്ടു പോയത് കൊണ്ട് തന്നെ നമുക്കിതിൽ ഇവിടെ ഒന്നും കുത്തി വെച്ചില്ല, ഒരു കമ്പൊക്കെ നാട്ടി നട്ട് കൊടുത്ത് നാട്ടി കൊടുത്തിട്ട് അതിലൊരു സ്റ്റിക്കൊക്കെ ഇവിടെ ഒരു സ്റ്റിക്ക് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, ആ സ്റ്റിക്ക് താഴെ ഒരു ഒരു സ്റ്റിക്ക് കുത്തി കൊടുത്തത്. അതുപോലെ നമുക്കിതാ ഇത് കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് ഇത് കെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് മഴക്കാലത്തൊന്നും പെട്ടെന്ന് എന്താ പറയുക സൈഡിലേക്ക് ചാഞ്ഞു പോവില്ല കേട്ടോ, ചാഞ്ഞു പോവാതിരിക്കുകയും ചെയ്യും. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമ്മുടെ ഗാർഡനിൽ വെക്കാൻ പറ്റുന്ന ചട്ടിയിലാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പ്രൂണിങ് ചെയ്ത് കൊടുക്കണം. വെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത്രത്തോളം വളരാതെ, അതായത് ഇത്രത്തോളം വളരാതെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ പിന്നെ ഒരുപാട് പൂക്കൾ നമുക്ക് കിട്ടും കേട്ടോ. ഇത്രത്തോളം വളരാതെ നമുക്ക് എല്ലാ പിന്നെ ഈ വെട്ടി കൊടുക്കുമ്പോൾ പുതിയ പുതിയ ബ്രാഞ്ചസ് നിന്നൊക്കെ നമുക്ക് മൊട്ടുകൾ വന്നിട്ട് പൂക്കൾ ഉണ്ടാവുന്നത് കാണാം. അപ്പോൾ നല്ല ഇത് പെട്ടെന്ന് വളർത്തട്ടോ, ഒരുപാട് പിന്നെ വളങ്ങളൊന്നും വേണ്ട. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചാണകപ്പൊടി മാത്രം ഇട്ടാൽ മതി. സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ടാണ് നമ്മളിത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വെണ്ട ചെമ്പരത്തി, ഈ ഒരു വെണ്ട ചെമ്പരത്തി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കമൻറ്റ് ചെയ്യണം. ഇത് വെണ്ട ചെമ്പരത്തി ഞാൻ പറയുന്നുണ്ട്, പക്ഷേ ഇതിന് വേറെ ഏതെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വേറെ ഏതെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിലൂടെ ഇതിൻ്റെ പേരൊന്ന് അറിയിക്കണം കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, പക്ഷേ നിങ്ങളുടെ കമൻസൊക്കെ കുറവാണ്. അപ്പോൾ നിങ്ങളുടെ ലൈക്കും കമൻസുമാണ് വേണ്ടിയത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.